Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നമ്മുടെ രക്ഷാശിലയും കോട്ടയും വിമോചകനും നമ്മുടെ ശക്തിയുമായ ദൈവമാണ്. ഇന്ന് അവിടുത്തെ സന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കാൻ കടന്നു വരുമ്പോൾ നമുക്ക് വേണ്ടി സ്നേഹത്തോടെ കാത്തിരിക്കുന്ന നമ്മുടെ അനുഭവങ്ങളെ, നാം പങ്കുവെക്കുന്ന അനുഭവങ്ങളെ കേൾക്കുവാനായി, നമ്മുടെ ഹൃദയത്തിൻ്റെ ദുഃഖം, നാം സമർപ്പിക്കുന്ന നമ്മുടെ വേദന, നമ്മുടെ ആവലാതികളെ സ്വീകരിക്കുവാനായി കർത്താവ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇന്ന് രാവിലെ അവിടുന്ന് നിന്നെ അനുഗ്രഹിച്ചു വിട്ടു. ഇന്നത്തെ ദിവസത്തെ എല്ലാ അനുഭവങ്ങളും, നിന്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും, നിനക്കുണ്ടായ സകല വിജയവും നന്മയും, നിനക്കുണ്ടായ അസ്വസ്ഥതയും ദുഃഖവും, നിനക്കുണ്ടായ വേദനയും ശാരീരിക ക്ലേശങ്ങളും, ഇവയെല്ലാം ഇന്ന് രാത്രിയിൽ നീ സമർപ്പിക്കുമ്പോൾ സ്വീകരിക്കുവാൻ കർത്താവ് കൈ തുറന്ന് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നിന്നെ തന്നെ അവിടത്തേക്ക് സമർപ്പിക്കുക. നീ ഇന്ന് എന്തൊക്കെ സമർപ്പിക്കുന്നു അതെല്ലാം അവിടുന്ന് ഏറ്റെടുക്കുന്നു. നാം എന്തൊക്കെ കർത്താവിന് നൽകുവോ അതെല്ലാം കർത്താവ് സ്വീകരിക്കുന്നു. നന്മയും ചീത്തയുമെല്ലാം കർത്താവ് അതെല്ലാം സ്വീകരിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കുക. ഇന്ന് പകൽക്കാലത്തെ ഓരോ അനുഭവങ്ങളെയും കർത്താവിന് സമർപ്പിക്കുക. ഈ രാത്രിയിൽ കർത്താവ് നിനക്ക് ശക്തി പകർന്നു തരും. ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ എല്ലാ ചിന്തകളെയും, നാളത്തെക്കുറിച്ചുള്ള ഭയം, അനാവശ്യമായ ചിന്തകളെ എല്ലാം ഈ രാത്രിയിൽ കർത്താവിന് കൊടുക്കുക. എല്ലാ ആശങ്കകളെയും കർത്താവിന് കൊടുക്കുക. നിന്റെ അരക്ഷിതാവസ്ഥയെ അവിടത്തേക്ക് സമർപ്പിക്കുക. ഇന്ന് നിനക്കുണ്ടായ തെറ്റായ ആശയങ്ങളെ, തെറ്റായ ബോധ്യങ്ങളെ, ഇന്ന് നിനക്കെടുക്കാൻ കഴിയാത്ത തീരുമാനങ്ങളെ, നീ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും അത് ചെയ്യാൻ സാധിക്കാത്ത ചില നന്മകളെ, മാറ്റിവെച്ചിരിക്കുന്ന ചില നന്മകളെ, അതെല്ലാം കർത്താവിന് കൊടുക്കുക. കർത്താവ് ഇന്ന് രാത്രിയിൽ നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. ഈ രാത്രിയിൽ കർത്താവിനോട് മാപ്പും പറയുക. നിനക്ക് ചെയ്യാൻ പറ്റാത്ത നന്മകളെ, ഇന്ന് നീ ചെയ്യേണ്ടതായിരുന്ന ചില കടമകളെ, ഉത്തരവാദിത്തങ്ങളെ അത് ചെയ്യാതെ നീക്കിവെച്ചു, മറ്റ് ആർക്കോ വേണ്ടി ചെയ്യാൻ മാറ്റിവെച്ചു.
അല്ലെങ്കിൽ നാളത്തേക്ക് വേണ്ടി അത് നീക്കിവെച്ചു. നിനക്ക് ഇന്നതിനുള്ള കഴിവും സമയവും പ്രാപ്തിയും ഉണ്ടായിട്ടും ഇന്ന് അത് ചെയ്തു തീർക്കാതെ നീ നാളത്തേക്ക് വേണ്ടി മാറ്റിവെച്ചു. കർത്താവ് അരുളി ചെയ്യുന്നു, നാളത്തെ ദിവസത്തെ ക്ലേശങ്ങൾ നാളെ മതി. അതിനാൽ ഇന്നത്തെ ജീവിതം നീ പൂർണ്ണമായി ജീവിക്കാൻ മറന്നുപോയോ? ഈ അവസ്ഥയെ സമർപ്പിക്കാം. കർത്താവ് നൽകിയ ഈ ദിവസം, കർത്താവ് നൽകിയ നിന്റെ കഴിവുകളെ, കർത്താവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഹീലിംഗ് പ്രേയേഴ്സിലൂടെ ഓരോ നിമിഷവും ഓരോ ദിവസവും കർത്താവ് നിന്നെ നയിക്കുന്ന അനുഗ്രഹങ്ങൾ, ഇതെല്ലാം ഉണ്ടായിട്ടും ചില കാര്യങ്ങൾ നീ ചെയ്യേണ്ടിയിരുന്നതായ കാര്യങ്ങൾ, നിനക്ക് മാത്രം ചെയ്യാൻ സാധിക്കുന്നതായ ചില കാര്യങ്ങൾ നീ മാറ്റിവെച്ചു, അല്ലെങ്കിൽ നീ മറ്റൊരാളെ ഏൽപ്പിച്ചു. കർത്താവ് അത് നിന്നിൽ നിന്നും ആണ് ആഗ്രഹിക്കുന്നത്. അത് നീ ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇന്ന് 24 മണിക്കൂർ നിന്റെ മുൻപിലുള്ളത് നീ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെ ഇന്ന് നീ തന്നെ ചെയ്യണം. സമയം ആർക്കു വേണ്ടിയും കാത്തിരിക്കില്ല. അതിനാൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ മാപ്പ് പറയാം. കർത്താവെ, എനിക്ക് ചെയ്തു തീർക്കേണ്ടതായ ഉത്തരവാദിത്തങ്ങളെ ചിലത് എനിക്ക് ചെയ്യാൻ കഴിവുണ്ടായിട്ടും അവസരമുണ്ടായിട്ടും ഞാൻ ചെയ്തില്ല, എന്നോട് ക്ഷമിക്കണമേ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ മാപ്പ് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 18:1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും, എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എൻ്റെ പരിചയും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും. സ്തുത്യർഹനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. അവിടുന്ന് എന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും. മരണപാശം എന്നെ ചുറ്റി, വിനാശത്തിൻ്റെ പ്രവാഹങ്ങൾ എന്നെ ആക്രമിച്ചു. പാതാളപാശം എന്നെ വരിഞ്ഞു മുറുക്കി, മരണത്തിൻ്റെ കുരുക്ക് എൻ്റെ മേൽ ഇതാ വീഴുന്നു. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നീ ഞങ്ങളുടെ ശക്തിയും ഞങ്ങളുടെ തുണയും അഭയവുമായിരുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ വിമോചകനും കോട്ടയും രക്ഷയുമായ കർത്താവെ, ഇന്ന് നീ തന്ന സകല അനുഗ്രഹങ്ങളെയും അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് നീ തന്ന പുതിയ ബോധ്യങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്നലെ രാത്രിയിലത്തെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ കർത്താവെ, ഇപ്പോൾ വരെ നീ തന്ന ഓരോ അനുഗ്രഹങ്ങളെയും ഓരോ പുതിയ ആശയങ്ങളെയും ബോധ്യങ്ങളെയും അറിവിനെയും ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ തിരുത്തേണ്ടതായ ചില കാര്യങ്ങളിൽ നീ ഞങ്ങൾക്ക് തിരുത്താനുള്ള കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ചില തെറ്റായ ബോധ്യങ്ങളെ മാറ്റി ശരിയായ ബോധ്യങ്ങളിലേക്ക് മനസ്സുറപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ഇന്ന് വരെയുള്ള ഓരോ സാഹചര്യങ്ങളെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു, അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എല്ലായിടവും കർത്താവെ, നിന്റെ ശക്തമായ കരം ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. ഈ രാത്രി കർത്താവെ, നന്ദിയോടെ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങെൻ്റെ പാറയും എൻ്റെ ശക്തിയും എൻ്റെ ബലവുമാണ്. കർത്താവെ, ഞാൻ തളർന്നപ്പോൾ അവിടുത്തെ ശക്തമായ കരം എന്നെ താങ്ങി നടത്തി. ഞാൻ എൻ്റെ മനസ്സ് തെറ്റായ പാതയിലേക്ക് മാറിയപ്പോൾ നീ എന്നെ സത്യത്തിൻ്റെ പാതയിലേക്ക് നയിച്ച് എന്നെ തിരികെ കൊണ്ടുവന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള എൻ്റെ സ്വരം നീ കേൾക്കണമേ. കർത്താവേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ കർത്താവായ യേശുവേ, അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. കർത്താവായ ദൈവമേ, എൻ്റെ ഭയം മാറ്റി നീ എൻ്റെ ശക്തനും സംരക്ഷകനുമായ ദൈവമാണ് എന്ന് നീ എനിക്ക് ഉള്ളിൽ ബോധ്യം നൽകി എൻ്റെ വിശ്വാസത്തെ നീ വർദ്ധിപ്പിക്കണമേ. എനിക്ക് ഭയം വരുത്തുന്ന ഓരോ പ്രശ്നങ്ങളെയും ഓരോ വ്യക്തിയെയും ഓരോ വ്യക്തിയുടെ സംസാരത്തെയും ചുറ്റുമുള്ള സാഹചര്യങ്ങളെയും കാരണങ്ങളെയും കർത്താവെ, ഇന്ന് നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് ഭയത്തിൽ നിന്ന് പൂർണ്ണമായ വിടുതലും മോചനവും നൽകണമേ. നിന്റെ ശക്തമായ സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറച്ച് പൂർണ്ണമായ ദൈവവിശ്വാസം കൊണ്ട് അടിയുറച്ച ദൈവത്തിലുള്ള വിശ്വാസം എൻ്റെ ഹൃദയത്തിൽ ആഴപ്പെടുത്തി സകല ഭയങ്ങളിൽ നിന്നും എന്നെ ദൂരീകരിക്കണമേ. കർത്താവെ, എല്ലാ ഭയങ്ങളും ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിട്ടുപോകട്ടെ. ശത്രു കൊണ്ട് വിതച്ച എല്ലാ ഭയങ്ങളും കർത്താവെ, അത് അവനിലേക്ക് തന്നെ തിരികെ പോട്ടെ. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം നീക്കി ദൈവവിശ്വാസം, ക്രിസ്തുവിലുള്ള ആഴത്തിലുള്ള സ്നേഹവും വിശ്വാസവും വർദ്ധിപ്പിച്ചു തന്ന് എന്നേക്കുമായി ഭയം നീക്കി ഞങ്ങളെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, നിന്റെ ശക്തമായ കരങ്ങളിൽ ഞങ്ങളെ തന്നെ നീ താങ്ങി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ നിഴലിൻ കീഴിൽ ഞങ്ങളെ പാർപ്പിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ സകലവിധ അനാവശ്യമായ ചിന്തകളും നാളെക്കുറിച്ചുള്ള ഭയവും ഉറക്കമില്ലാത്ത, ഉറക്കം കെടുത്തുന്ന വ്യാകുലമായ ചിന്തകളെ എല്ലാം ഈ രാത്രിയിൽ നീക്കിക്കളഞ്ഞ് കർത്താവേ, നിന്റെ സമാധാനം കൊണ്ട് ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാ ചിന്തകളെയും ആശങ്കകളെയും നിന്റെ ശക്തമായ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ ശക്തരായ ദൂതർ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ചുറ്റും കാവലാക്കണമേ. ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളുടെ ഭവനത്തിനും ഞങ്ങളുടെ വസ്തുവകകൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ വീടിൻ്റെ ഓരോ മുറികൾക്കും ഓരോ സ്ഥലത്തും നിന്റെ ശക്തമായ കാവലുണ്ടായിരിക്കണമേ. ദുഷ്ടൻ കടന്നു വരാതെ വണ്ണം, ദുഷ്ടശക്തികൾക്ക് കടക്കാൻ കഴിയാത്ത അത്രമാത്രം ദൈവിക സാന്നിധ്യം ഇന്ന് ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലും പ്രിയപ്പെട്ടവരിലും ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ശത്രു ഭയപ്പെടാൻ തക്കവണ്ണം നിന്റെ സാന്നിധ്യം ഈ രാത്രിയിൽ ഞങ്ങളോട് കൂടെ ഇരുന്ന് സകല ഭയങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഭയം കൂടാതെ, ആശങ്കകളില്ലാതെ, വേദനകളും വിഷമങ്ങളുമില്ലാതെ നിന്റെ സന്നദ്ധിയിൽ സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളെ ആവലാതിപ്പെടുത്തുന്ന, ഉറക്കം നഷ്ടപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. രോഗികളായ മക്കളുടെ ശാരീരിക ക്ലേശങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, രോഗം കാരണം, ശരീരത്തിലുള്ള അമിതമായ വേദനയും അസ്വസ്ഥതയും കാരണം അനേക മാസങ്ങളായി ഉറക്കം നഷ്ടപ്പെട്ടു പോയവർക്ക് ഇന്നവരുടെ ശരീരത്തിൻ്റെ എല്ലാ രോഗങ്ങളും മാറ്റി ആശ്വാസം പകർന്നു കൊടുത്ത് അവരുടെ മനസ്സിനും ഹൃദയത്തിനും സന്തോഷം നിറച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്തുത്യർഹനായ ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന മക്കളെ, ഞങ്ങളെ ഓരോരുത്തരെയും നീ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. സകല ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ ശത്രുകരങ്ങളിൽ നിന്ന്, വലയങ്ങളിൽ നിന്ന്, ശത്രുവിൻ്റെ എല്ലാ കെണികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നീ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. നിന്റെ ശക്തമായ കരം കൊണ്ട് ഞങ്ങളെ വലയം വെക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങളായിരിക്കുന്ന അവസ്ഥ, ഞങ്ങളുടെ ചിന്തകൾ, ഞങ്ങളുടെ ബുദ്ധി, ഞങ്ങളുടെ ആലോചന ശേഷി, ഇവയിലെല്ലാം നിന്റെ കരങ്ങൾ വ്യാപിക്കട്ടെ, നിന്റെ സാന്നിധ്യം വ്യാപിക്കണമേ കർത്താവേ. എന്തെന്നാൽ ശത്രുവിന് എത്തിനോക്കാൻ പോലും കഴിയാത്തത്ര മാത്രം നിന്റെ സങ്കേതത്തിൽ, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. ഞങ്ങളുടെ ചിന്തകളിലേക്കോ മനസ്സിലേക്കോ ഇന്ദ്രിയങ്ങളിലേക്കോ ബുദ്ധിയിലേക്കോ പോലും ശത്രു കടന്നു വരാതിരിക്കാൻ, ഞങ്ങളുടെ ഓർമ്മയിലേക്ക് ചിന്തകളിലേക്ക് ശത്രു കടന്നു വരാതിരിക്കാൻ കർത്താവേ, നിന്റെ ശക്തമായ സാന്നിധ്യം ഞങ്ങളുടെ തല മുതൽ പാദം വരെയുള്ള ശരീരഭാഗങ്ങളിലും ശരീരത്തിലും ചിന്തയിലും മനസ്സിലും ഹൃദയത്തിലും ഉണ്ടായിരിക്കണമേ. എന്തെന്നാൽ ഞങ്ങളുടെ ബുദ്ധിയെ മന്ദീഭവിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ മക്കൾക്കു വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, ജീവിത പങ്കാളിക്കു വേണ്ടി, മാതാപിതാക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണയോടെ ഞങ്ങളെ ഓരോരുത്തരെയും നീ കടാക്ഷിക്കണമേ. പ്രത്യേകമായി ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരോട്, ഞങ്ങൾക്കെതിരെ ശത്രുത പുലർത്തുന്നവരോട്, ഞങ്ങളെ ദ്രോഹിച്ചവരോട്, ഞങ്ങളെ വെറുത്തവരോട്, ഞങ്ങളെ വെറുപ്പിച്ചവരോട് എല്ലാം ഞങ്ങൾ ഈ രാത്രിയിൽ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും പൂർണ്ണമായി ക്ഷമിക്കുന്നു. കർത്താവേ, അവർക്ക് മാപ്പ് കൊടുക്കണമേ. ഞങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കുന്നു. ഈ രാത്രിയിൽ നീയും അവരോട് കരുണ കാണിക്കണമേ. ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹവും സമാധാനവും കൊണ്ട് ഞങ്ങളെ നിറച്ച് ശാന്തമായ ഒരു നിദ്ര നൽകി ഈ രാത്രിയിൽ പൂർണ്ണമായ ദൈവവിശ്വാസം നൽകി ഇനിയൊന്നും ഭയപ്പെടാനില്ല, എൻ്റെ കർത്താവിൻ്റെ കൂടെയാണ് ഞാനായിരിക്കുന്നത്, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ദൈവമാണ് എന്നെ അനുഗ്രഹിച്ച് വഴി മുന്നോട്ട് നടത്തുന്നത്. അതിനാൽ ഞാൻ ആരെ ഭയപ്പെടണം? എൻ്റെ കർത്താവായ, എൻ്റെ ബലമായ എൻ്റെ ദൈവം, എൻ്റെ ശക്തിയും കോട്ടയും സങ്കേതവുമായ എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ ആരെ ഭയപ്പെടണം? ഏത് ദുഷ്ടശക്തിക്ക് എൻ്റെ അടുത്ത് വന്ന് നിൽക്കാൻ സാധിക്കും? ഏത് ദുഷ്ടശക്തികൾക്ക് എന്നെ തകർക്കാൻ സാധിക്കും? ആർക്കും എന്നെ തകർക്കാൻ സാധിക്കുകയില്ല, ആർക്കും എന്നെ തൊടാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ എൻ്റെ ചിന്തകളും ഇന്ദ്രിയങ്ങളും മനസ്സും ബോധ്യങ്ങളും ആശയങ്ങളും ബുദ്ധിയും വിവേകവും ശരീരവും മനസ്സും അന്തരാത്മാവും എല്ലാം എൻ്റെ കർത്താവിൻ്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. എൻ്റെ ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്, എൻ്റെ മനസ്സാക്ഷി, ഇതെല്ലാം എൻ്റെ ദൈവത്തിന് ഞാൻ ഭരമേൽപ്പിക്കുന്നു. എൻ്റെ കർത്താവായ യേശുവാണ് എൻ്റെ ഭരണകർത്താവ്. അതിനാൽ ഇനി ഞാൻ ആരെ ഭയപ്പെടണം? എൻ്റെ വീടും വസ്തുവകകളും എൻ്റെ സ്വത്തുക്കളെല്ലാം എൻ്റെ കർത്താവിൻ്റെ ഭരണത്തിൻ കീഴിൽ ഞാൻ ഏൽപ്പിക്കുന്നു. എല്ലാം എൻ്റെ കർത്താവിൻ്റെ ശക്തമായ കരങ്ങളിൽ സുരക്ഷിതമാണ് എന്ന വിശ്വാസത്തോടെ എൻ്റെ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുന്നു. നാളത്തെ എല്ലാ കാര്യങ്ങളും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാ ആകുലതയും വ്യാകുലതയും എടുത്തു മാറ്റി ഈ രാത്രിയിൽ സമാധാനപൂർണമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയെ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
സ്തുതികളിൽ ഉപവിഷ്ടനായിരിക്കുന്ന സ്വർഗീയ പിതാവേ, ഇന്നിപ്പോൾ ഞങ്ങൾ നിന്നെ സ്തുതിച്ചാരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ സകല ബന്ധനങ്ങളും അഴിഞ്ഞ് കെട്ടുകൾ പൊട്ടി എല്ലാ വിനാശത്തിന്റെ പാശങ്ങൾ ഞങ്ങളിൽ നിന്ന് അകന്നുപോയി ദൈവത്തിന്റെ രക്ഷയുടെയും വിജയത്തിന്റെയും മഹത്വത്തിന്റെയും കിരീടം ഈ രാത്രിയിൽ ഞങ്ങളെ അണിയിക്കണമേ. Hallelujah, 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 hallelujah. ഞാൻ കർത്താവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലുള്ള എല്ലാ ഭയം വിട്ടുമാറ്റണമേ. പൂർവികമായി ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ ദുഷ്ട പ്രവർത്തനങ്ങളും ഈ രാത്രിയിൽ ഞങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. ഞങ്ങളുടെ തലമുറയായി ഞങ്ങളിലേക്ക് വന്ന രോഗം, പീഡകൾ, ശത്രുത, എല്ലാ ശാപദോഷ ബന്ധനങ്ങളും ഈ രാത്രിയിൽ ഞങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ദൈവത്തിന്റെ സമാധാനവും സ്നേഹവും നിറയട്ടെ. Hallelujah, hallelujah. ഈ പ്രാർത്ഥനയിൽ കൂടിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവിന്റെ സമാധാനവും സ്നേഹവും സന്തോഷവും കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിറയട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളുടെ സകല പാപങ്ങളും മോചിക്കുന്നു. നിങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച എല്ലാ പാപങ്ങളും ഈ രാത്രിയിൽ അവിടുന്ന് നിങ്ങളോട് ക്ഷമിക്കുന്നു. ഇനിയും പാപങ്ങൾ ഏറ്റുപറയാനുണ്ട് എങ്കിൽ കർത്താവെ, അനുതാപത്തിന്റെ ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനുതാപവും എളിമയും വിശ്വാസവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനുതപിക്കാനുള്ള എളിമ ഞങ്ങൾക്ക് തരണമേ. ദൈവികമായ അനുതാപത്തിനുള്ള എളിമയും നിർമ്മലമായ ഒരു ഹൃദയവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സമയം പൂർത്തിയായിരിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ ഇപ്പോൾ പാപികളായ നമ്മൾ ഓരോരുത്തരും ഹൃദയത്തിൽ ദൈവീക അനുതാപമുണ്ടാകട്ടെ. നമുക്ക് ഓരോരുത്തർക്കും ദൈവീക അനുതാപമുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനത്തിന്റെ ശക്തിയാൽ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. സമയം പൂർത്തിയായിരിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. സുവിശേഷം എന്നത് ക്രിസ്തു തന്നെയാണ്. അതിനാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഈ രാത്രിയിൽ നിന്റെ കർത്താവായ യേശു നിനക്കു വേണ്ടി പൊരുതും. ഈ രാത്രിയിൽ നീ സമാധാനമായി കിടന്നുറങ്ങുമ്പോൾ നിന്റെ കർത്താവായ ദൈവം നിനക്കു വേണ്ടി പൊരുതും. നിനക്കു വേണ്ടി ശത്രുക്കളെ ഓടിച്ചു കളഞ്ഞ് ശത്രുക്കളെ നിസ്സഹായരാക്കി നിനക്ക് ശക്തിയും ബലവും നൽകി നീ ഉറങ്ങുമ്പോൾ അവിടുന്ന് നിനക്ക് കാവലുണ്ടായിരിക്കും. Hallelujah, hallelujah, hallelujah. ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന, കരുതുന്ന, ഞങ്ങളെ പിന്താങ്ങുന്ന കർത്താവേ, അങ്ങയെ ഞങ്ങൾ കോടാനുകോടി സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah. പിതാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, നന്ദി പറയുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ ആരാധന. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി, സ്തുതി, സ്തുതി, സ്തുതി. പരിശുദ്ധാത്മാവേ ആരാധന, സ്തോത്രം. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ സ്തോത്രം. ഇപ്പോൾ ഈ മക്കളുടെ മേൽ നിന്റെ സൗഖ്യം അയച്ച്, ദൈവിക ശക്തി അയച്ച്, ദൈവസ്നേഹവും സമാധാനം കൊണ്ട് നിറച്ച് സകല ഭയങ്ങളിൽ നിന്നും ഇവരെ മോചിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ദൈവസ്നേഹം കൊണ്ട് നിങ്ങൾ നിറയുന്ന സമയമാണിത്. പരിശുദ്ധാത്മാവാണ് ദൈവത്തിന്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒഴുക്കുന്നത്. അതിനാൽ പരിശുദ്ധാത്മാവിനെ സ്തുതിക്കാം. പരിശുദ്ധാത്മാവേ സ്തുതി, സ്തോത്രം, ആരാധന. പരിശുദ്ധാത്മാവേ സ്തുതി, സ്തോത്രം, ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, സ്തുതി, സ്തോത്രം, ആരാധന. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഈ മക്കളുടെ മേൽ ഈ രാത്രിയിൽ നീ കൃപ തോന്നണമേ, കരുണ തോന്നണമേ. പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിച്ച് പാപമേറ്റുപറയാൻ കഴിയാത്തവർക്ക്, കഠിന ഹൃദയമുള്ളവർക്ക് പരിശുദ്ധാത്മാവേ അനുതാപത്തിന്റെ, ദൈവീകമായ അനുതാപത്തിന്റെ ഹൃദയം നൽകി, ഒരു പുതിയ ഹൃദയം നൽകി, മാംസളമായ ഹൃദയം നൽകി ഞങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയ കാഠിന്യം നീ എടുത്തു മാറ്റി മാംസളമായ ഒരു ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ സകല വാഗ്ദാനങ്ങളും ഞങ്ങളിൽ നിറയുവാൻ പരിശുദ്ധാത്മാവേ ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമേ, അങ്ങേക്ക് കോടാനുകോടി സ്തുതി, സ്തോത്രം, നന്ദി, ആരാധന. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ സങ്കേതത്തിൽ നിനക്ക് അഭയം നൽകട്ടെ. അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച് നീ സുഖമായി ഉറങ്ങാൻ അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. അനുതാപത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഹൃദയം നൽകി, മനസ്സ് നൽകി അവിടുന്ന് നിന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റട്ടെ. ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ മോചിപ്പിക്കട്ടെ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്നവർക്ക് പ്രത്യേക സംരക്ഷണം, അവർക്കും അവരുടെ വാഹനങ്ങൾക്കും കർത്താവിൻ്റെ സംരക്ഷണം കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.